കട്ടപ്പന നഗരസഭ പേഴുങ്കവലയിൽ ആരംഭിക്കുന്ന തണൽ ഷെൽട്ടർ ഹോമിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. 3.55 കോടി രൂപ മുതൽ മുടക്കിയാണ് ഷെൽട്ടർ ഹോം യാഥാർത്ഥ്യമാക്കുന്നത്. നാഷണൽ അർബൻ ലൈവ്ലിഹുഡ് മിഷന്റെ സഹായത്തോടെയാണ് സ്വന്തമായി സ്ഥലമില്ലാത്തതുകൊണ്ടും മറ്റു സാഹചര്യങ്ങൾ കൊണ്ടും ജീവിത സുരക്ഷിതത്വമില്ലാത്തവർക്കായി ഷെൽട്ടർ ഹോം നഗരസഭ ഒരുക്കുന്നത്. 3.15 കോടി രൂപ കേന്ദ്രവിഹിതവും 40 ലക്ഷം രൂപ നഗരസഭാ ഫണ്ടും വകയിരുത്തിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. മൂന്ന് നിലകളിലായി 16,000 ചതുരശ്ര മീറ്ററിലാണ് ഷെൽട്ടർ ഹോം ഒരുക്കുന്നത്. ഷെൽട്ടർ ഹോമിന് പുറമെ കട്ടപ്പന നഗരസഭയിൽ അനുവദിച്ച ഇഎസ്ഐ ആശുപത്രിയുടെ സാങ്കേതിക തടസ്സങ്ങൾ നീങ്ങിയതായി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
ഒരുപക്ഷെ നമ്മൾ ഈ പറയുന്ന വിധത്തിൽ തെരുവുകളിൽ കഴിയുന്ന ആളുകളുടെ എണ്ണമൊക്കെ മുമ്പ് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഒരുപാട് കുറവുണ്ട്. ഇപ്പോൾ കടത്തിണ്ണകളിൽ അന്തി ഉറങ്ങുന്ന ആളുകൾ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇപ്പോൾ സമൂഹം പുരോഗമിക്കുന്നതനുസരിച്ച് മറ്റ് തരത്തിലുള്ള ഇടപെടലുകളുമൊക്കെ തന്നെ ഉണ്ടായതനുസരിച്ച് അതിന്റെതായ വ്യത്യാസങ്ങൾ നമുക്ക് കാണാനും സാധിക്കും. അത് അനുഭവവേദ്യമാണ്. രാജ്യമാസകലം നിറഞ്ഞു നിൽക്കുന്ന ഒരു പദ്ധതി എന്നുള്ള നിലയിൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം നമുക്കിവിടെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുമ്പോൾ മറ്റു പ്രദേശങ്ങളിലേതുപോലെ ഇതിന്റെ ആ ഒരു ഉദ്ദേശ ലക്ഷ്യം സാധ്യമാകുമോ, അത് യൂട്ടിലൈസേഷന് വേണ്ടി പരിപൂർണമാക്കി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള ആ ഒരു ചിന്ത വന്ന ഘട്ടത്തിലാണ് സർക്കാർ തലത്തിലുള്ള മറ്റൊരു ഇടപെടലിലൂടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിനൊരു കൺവേർഷൻ നമുക്ക് പകൽ സമയത്ത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുന്ന വിധത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാകുന്ന തരത്തിൽ അതിനെ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അതിന്റെ ഗൈഡ് ലൈൻസിലൊക്കെ മാറ്റങ്ങൾ വരുത്തി.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. എൻയുഎൽഎം ജില്ലാ കോർഡിനേറ്റർ മനു പദ്ധതി വിശദീകരിച്ചു. വൈസ് ചെയർമാൻ കെ.ജെ. ബെന്നി മുഖ്യ അതിഥിയായി. നഗരസഭാ മുൻ chairman Joy Vettikuzhi, secretary R Manikandan, standing committee അധ്യക്ഷന്മാർ, ward കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.